Hi all, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു party wear baby ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ചെയ്യുന്ന ടൈമിൽ ടോപ്പ് പോർഷൻ ഇതുപോലെ ന്യൂസ് പേപ്പർ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇതിലാദ്യം കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ മെറ്റീരിയൽ ചെയ്യലുള്ളൂ.
ടോപ്പ് ലെങ്ത്ത് 6 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ താഴെ ജോയിൻ ആക്കാനുള്ളൊരു 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അതുപോലെ ഷോൾഡർ ജോയിൻ ആക്കാനുള്ളൊരു ഹാഫും കൂടെ കൂട്ടിയിട്ട് 1.5 നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് 7.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഷോൾഡർ വരുന്നത് 3.5 കേട്ടോ. അപ്പോൾ ഷോൾഡർ 3.5 മാർക്ക് ചെയ്യുക. പിന്നെ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് ഒരു 1.75 എടുക്കുന്നത്. അധികം തടിയൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നെക്ക് ലെങ്ത്തും ഒരു 1.75 2-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫ്രണ്ടും ബാക്കും സെയിം മെഷർമെൻ്റ് ആണ്. അത് നമുക്ക് ബാക്ക് വേണമെങ്കിൽ കുറക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. പിന്നെ ആം ഹോള് 3.5 എടുത്തിട്ടുണ്ട്. ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത് 19 ആണ് കേട്ടോ. അപ്പോൾ ഞാൻ 20 റൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ നാലിലൊന്ന് 5 ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ സ്വിങ് എലവൻസ് ആയിട്ട് നമുക്ക് 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഒക്കെ എടുക്കാം. അപ്പോൾ 5-ൻ്റെ കൂടെ 6 എടുക്കാം, അല്ലെങ്കിൽ 6.5 എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കണുള്ളൂ കേട്ടോ. ഒരു 6 എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 6 ഇഞ്ച് എടുക്കുന്നുണ്ട്. 6 തന്നെയാണ് വേസ്റ്റിലും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ജോയിൻ ആക്കിയെടുത്തതിന് ശേഷം ഈ അരയുടെ ഭാഗത്ത് വേസ്റ്റിൻ്റെ ഇവിടെ ഉണ്ടല്ലോ താഴ്ഭാഗത്ത് ഒരു 1 ഇഞ്ച് മുകളിലേക്ക് അല്ലെങ്കിൽ ഒരു 3/4 ഇഞ്ച്, 1 ഇഞ്ചോ 3/4 ഇഞ്ചോ എടുക്കാം കേട്ടോ. 1 ഇഞ്ചൊക്കെ എടുക്കാം. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഈ സൈഡ് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ ആം ഹോളും ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. പിന്നെ നെക്കും റൗണ്ട് നെക്കാണ്, അപ്പോൾ അതും ഒന്ന് റൗണ്ടാക്കി എടുക്കുക കേട്ടോ. സ്ക്വയർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് നെക്കാണ്. അപ്പോൾ ഇതൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനിയാണ് മെയിനായിട്ടുള്ളത് നമ്മൾ മുകൾ ഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെക്കിൻ്റെ അവിടെ നിന്ന് ഒരു 1 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഒരു 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ലൈന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പീസ് നമ്മളിതിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇത് നെക്കിൻ്റെ മുകൾ ഭാഗം നമ്മൾ പ്ലെയിൻ നെറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ പാറ്റേൺ വരുന്നത്. അപ്പോൾ ഇത് വെച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വെച്ച് നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഈ സെപ്പറേറ്റ് ചെയ്ത പോർഷനിൽ മുകളിലെ പീസിനും താഴത്തെ പീസിനും ആ ഒരു സെപ്പറേറ്റ് ചെയ്ത ഭാഗത്ത് ഹാഫ് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യണം കേട്ടോ. നമുക്ക് തമ്മിൽ ജോയിൻ ആക്കുമ്പോൾ ആ ഒരു സൈസ് കുറയുമല്ലോ അല്ലെങ്കിൽ. അതുപോലെ ബാക്ക് പോർഷന് സിബിനുള്ളൊരു എക്സ്ട്രാ ഹാഫ് ഇഞ്ച് ഇവിടെയും ആഡ് ചെയ്യണം കേട്ടോ.
അത് മെറ്റീരിയൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക. മെറ്റീരിയൽ നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട് വെക്കുമ്പോൾ ദാ ഇതുപോലെ ഫോൾഡഡ് സൈഡിൽ ചേർത്ത് വെച്ചിട്ട് മുകളിൽ മാത്രം ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് ചെയ്യാം. ബാക്ക് സൈഡ് ആകുമ്പോൾ അതുപോലെ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1 ഇഞ്ച് നമുക്ക് സിബിനുള്ളൊരു ഹാഫ് ഓർ മുക്കാലൊക്കെ മതി കേട്ടോ. അത്രയും വിട്ടിട്ട് എന്ത് ചെയ്യാം, ഇവിടെയും കൂടെ വിടണം. ബാക്ക് ചെയ്യുന്ന ടൈമിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്രണ്ടും ബാക്കും തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ലൈനിങ് പിന്നെ നമ്മൾ ക്രേപ്പിലാണ് എടുത്തിട്ടുള്ളത്. അത് അംബ്രല്ല കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് താഴേക്ക് ലെങ്ത്ത് എത്രയാണോ അത് മാർക്ക് ചെയ്തിട്ട് നീളത്തിലങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അരേൻ്റെ അവിടെ ഫ്രില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതേ രീതിയിൽ തന്നെ നമ്മൾ കോട്ടൺ ലൈനിങ്ങും ചെയ്തെടുക്കുക. കോട്ടൺ ലൈനിങ്ങും രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ലെങ്ത്ത് ഇതിപ്പോൾ ഒരു 11 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് 11 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ ഞാൻ 11 ഇഞ്ച് കണക്കാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ അരക്ക് കണക്കാക്കിയിട്ട് ഫ്രില്ല് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ടോപ്പിന് വേണ്ടി കട്ട് ചെയ്തത്. ഞാനിപ്പോൾ ലൈനിങ്ങും സാറ്റിൻ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടിനും രണ്ട് പീസ് വീതം സാറ്റിനിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ബാക്ക് പോർഷനാണ്. ഇതിൻ്റെ സെൻറ്റർ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
എന്താ അപ്പോൾ ബാക്കിന് ഇതുപോലെ 4 പീസുകളുണ്ടാവും. അതുപോലെ ഫ്രണ്ടിന് ഇതുപോലെ 2 പീസും. ഇത്രയാണ് കേട്ടോ നമുക്ക് ടോപ്പിന് ആവശ്യമുള്ളത്. പിന്നെ മുകളിലേക്കുള്ള ട്രാൻസ്പെറൻറ്റ് പോർഷൻ നമുക്ക് നെറ്റിൽ നിന്നും കട്ട് ചെയ്തെടുക്കണം. അത് നമ്മൾ നെറ്റിത് താഴേക്കുള്ള നെറ്റൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ബാലൻസ് വരുന്ന ക്ലോത്തിൽ നിന്ന് നമുക്ക് ചെയ്യാം കേട്ടോ.
ഇനി നമുക്ക് ടോപ്പ് പോർഷന് വേണ്ടിയിട്ടൊരു പീസും അതുപോലെ സ്കേർട്ട് പോർഷനിൽ 2 പീസുകളും ആണ് ഈ പ്ലെയിൻ നെറ്റിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ടോപ്പ് പോർഷനിലേക്കുള്ളത് മാറ്റാം കേട്ടോ. ടോപ്പ് പോർഷൻ എന്ന് പറയുമ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത്രയും ലെങ്ത്താണ് നമുക്ക് വേണ്ടത് മുകളിലേക്കുള്ള ഒരു ഫ്രില്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ ടോപ്പിൻ്റെ ഈ ഒരു പീസ് എത്രയാണോ അതിപ്പോൾ 5 ആണ്. അപ്പോൾ 5 + 5 10 എടുക്കണം. നമ്മൾ മടക്കിയിട്ടാണ് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് നെറ്റിൽ നിന്നും ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇതിപ്പോൾ ഒരു 3 മീറ്റർ മെറ്റീരിയലാണ്. അപ്പോൾ 3 മീറ്ററിനെ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം 10 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് ബാക്കി ബാലൻസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്കേർട്ട് പോർഷന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് വെച്ചതാണ്. സ്കേർട്ട് പോർഷൻ്റെ ഫസ്റ്റ് പാർട്ട് 5 ഇഞ്ചും സെക്കൻഡ് പാർട്ട് 6 ഇഞ്ചുമാണ് കേട്ടോ.
ആ ഒരു രീതിയിൽ ഫസ്റ്റ് പാർട്ടിന് ഒരൊറ്റ പീസ് എടുത്തിട്ടുള്ളൂ, 3 മീറ്ററിൻ്റെ. ബാക്കി കംപ്ലീറ്റ് സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് 5 പീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 5 പീസും പിന്നെ അതിൽ നിന്നും ചെറിയൊരു പോർഷൻ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് പോർഷന് വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ എല്ലാത്തിനും 2 പീസ് വീതം ഫ്രണ്ടിനും ബാക്കിനും എടുക്കുക. അത് എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നെറ്റിൻ്റെ ഒരു പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ഈ താഴ്ഭാഗം ഫ്രണ്ടായാലും ബാക്കായാലും ഈ ഒരു താഴ്ഭാഗത്ത് നമ്മൾ ജോയിൻ ആക്കാനുള്ളൊരു ഹാഫ് ഇഞ്ച് എടുത്തിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. അതുപോലെ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ സിബിൻ്റെ ആ ഒരു സൈഡിലും നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ അവിടെ ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ കേട്ടോ. താഴെയും വിടണം, അതുപോലെ സിബിനും വിടണം. അപ്പോൾ അതുപോലെ ഇത് ബാക്കിന് വേണ്ടിയിട്ട് ഇതുപോലെയും അതുപോലെ ഇത് ഫ്രണ്ടിന് വേണ്ടിയിട്ടും ഇങ്ങനെ 2 പീസ് വീതം കട്ട് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിനും ബാക്കിനും. പിന്നെ നമ്മൾ സാറ്റിൻ്റെ മെറ്റീരിയലിൽ നിന്ന് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫ്രണ്ടിലൊരു ബെൽറ്റ് ഉണ്ട്. ആ ഒരു ബെൽറ്റിന് വേണ്ടിയിട്ട് 4 ഇഞ്ച് വിടുത്തിലുള്ളൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഒരു 1 ഇഞ്ച് ഒക്കെ നമുക്ക് പുറത്തേക്ക് വരുള്ളൂ. ഇനി സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെന്ത് ചെയ്യുക, ഫസ്റ്റ് ഫ്രണ്ടിൻ്റെ പീസാണത്. ഈ ട്രാൻസ്പെറൻറ്റ് നെറ്റ് നമ്മൾ ഇതുപോലെ 2 നെറ്റും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗം വിട്ടിട്ട് ബാക്കി എല്ലാ സൈഡും സ്റ്റിച്ച് ചെയ്യട്ടോ. അപ്പോൾ ബാക്ക് പോർഷൻ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു സിബിൻ്റെ ഈ ഒരു സൈഡിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. നെക്കും ഷോൾഡറും സൈഡും ഒക്കെ ആം ഹോളിൻ്റെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ബാക്ക് സൈഡ് ചെയ്തപ്പോൾ ഞാൻ പറയാൻ വിട്ടു പോയതാണ്, ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ആക്കണ്ട കേട്ടോ. ബാക്കിയുള്ള ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ ഫ്രണ്ട് ഷോൾഡർ ചെയ്യുക, ബാക്കിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ ചെയ്യണ്ട. എന്നിട്ട് ഫ്രണ്ട് നമ്മളിതുപോലെ ഒക്കെ മറിച്ച് നീറ്റാക്കി എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ബാക്കത്തെ ഈ ഒരു ഷോൾഡറിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ആക്കി കൊടുക്കുക കേട്ടോ.
ട്രൈപോഡില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ താഴെ മറിച്ചെടുത്തതിന് ശേഷം ഒന്ന് രണ്ട് ക്ലോത്തും കൂടെ ഒന്ന് ജോയിൻ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ. ഇനി ഈ താഴത്തെ പീസ് ഇതിൽ ജോയിൻ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിലെ മെയിനായിട്ടുള്ള പോർഷൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സാറ്റിൻ്റെ ക്ലോത്തുകളാണ് രണ്ടും. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെയാണല്ലോ നമുക്ക് ഫ്രണ്ട് വരിക, ഈ ഗ്ലേസിംഗ് ഉള്ള പോർഷൻ ഇങ്ങനെ വരണം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പീസ് ഇങ്ങനെ മറിച്ച് കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് പിന്നെ കൺഫ്യൂഷൻ വരില്ല. എന്നിട്ട്
മറ്റേ പീസ്, അതായത് ലൈനിങ്ങിൻ്റെ പീസ്, അതിൻ്റെയും നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. എന്നാൽ നമ്മുടെ മുകളിലെ പീസ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ അപ്പുറവും ഇപ്പുറമായിട്ട് ഓരോ സാറ്റിൻ്റെ പീസ് വെച്ച് കൊടുക്കുക. ഒന്നിൻ്റെ നല്ല വശത്തിൻ്റെ രണ്ടിൻ്റെയും നല്ല വശം ചേർത്ത് വെക്കുക. അതിനുള്ളിലായിട്ട് ഈ ഒരു പീസ് ഇതുപോലെ വെക്കുക. അപ്പോൾ നമ്മൾ ഫ്രണ്ടാണ് ജോയിൻ ആക്കുന്നത്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ ആ ഒരു പോർഷന് ഇതുപോലെ വെച്ചിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ വെക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ജോയിൻ ആക്കി കൊടുക്കുക. ഇവിടെ മാത്രമല്ല, നമ്മൾ അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ആം ഹോളും ചെയ്തെടുക്കുക. നമുക്ക് സൈഡ് വേണമെങ്കിൽ സൈഡും ചെയ്യാം. അപ്പോൾ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെയ്ത് വന്നിട്ട് ആം ഹോളും മുകളിലും ഒക്കെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ സൈഡും കൂടെ ചെയ്താൽ സൈഡ് നീറ്റായിട്ട് കിട്ടും. അതല്ലെങ്കിൽ ആം ഹോളും ആ ഒരു മുകൾ ഭാഗവും മാത്രം ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ആ രീതിയിലൊന്ന് ജോയിൻ ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ആ സൈഡ് ചെയ്തിട്ടില്ല. ഇതുപോലെ ആം ഹോളും ആ ഒരു ജോയിൻ ആക്കിയ പോർഷനും ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മറിച്ച് നീറ്റാക്കിയിട്ട് നമുക്ക് മുകളിൽ വേണമെങ്കിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കും ചെയ്തെടുക്കുക. ബാക്ക് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് രണ്ട് പീസുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും സിബിൻ്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ വരിക. അപ്പോൾ ഈ പീസുകളും കൂടെ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അത് ചെയ്യുന്ന മുമ്പ് നമ്മളിങ്ങനെ പിൻ ചെയ്തൊക്കെ നീറ്റാക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ട് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ആ സിബിൻ്റെ ഭാഗം കൂടെ ചെയ്യാം കേട്ടോ. എന്നാൽ സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ വൃത്തി കിട്ടും.
പിന്നെ നമ്മളിതുപോലെ പിൻ ചെയ്തിട്ടൊക്കെ എപ്പോഴും സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻസ് ഒന്നും വരില്ല. നമ്മൾ ആദ്യം പിൻ ചെയ്ത് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുമ്പോഴൊക്കെ ആയാലും ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ നമുക്ക് സിമ്പിളാണ്. പിന്നെ തുണികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നി മാറുന്ന തെന്നി മാറുന്നതൊക്കെ ഒഴിവാക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡും ഞാൻ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സിബ് അറ്റാച്ച് ചെയ്യുന്ന സൈഡും ഷോൾഡറൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുകളിലൂടെ വേണമെങ്കിൽ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. എന്നാൽ അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ഒന്ന് പതിഞ്ഞ് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് സാറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ കട്ടിയുള്ളത് കാരണം ഒന്ന് പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പതിച്ചടിച്ച് കൊടുത്താൽ ഒന്നും കൂടെ നീറ്റ് കിട്ടും. അപ്പോൾ അതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇവിടേക്കുള്ള ആ ഒരു ഫ്രില്ലാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ നെറ്റ് കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, 5 + 5 എന്ന് പറഞ്ഞിട്ട് 10 ഇഞ്ചിൻ്റെ ഒരു പീസ് നെറ്റ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഇവിടേക്ക് ഫ്രില്ല് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു നെറ്റ് നമ്മളിതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട്
അതിങ്ങനെ നൂല് വലിച്ചിട്ട് ഇങ്ങനത്തെ രീതിയിലുള്ള ഫ്രില്ല് വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് മെഷീനിലിട്ടിട്ട് പ്ലീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മെഷീനിലിട്ടിട്ട് പ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരുപാട് പൊങ്ങി നിൽക്കുന്ന ഫ്രില്ല് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് കുറച്ച് ഒതുങ്ങിയ ടൈപ്പ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് അതുപോലെ മെഷീനിൽ വെച്ചിട്ട് പ്ലീറ്റ് ചെയ്തിട്ടാണ് ഫ്രില്ല് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ആ 3 മീറ്റർ മെറ്റീരിയൽ കംപ്ലീറ്റ് ഞാനിതുപോലെ പ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആവശ്യമുണ്ട്. പിന്നെ ഈ ഒരു പ്ലീറ്റ്, ഈ ഒരു ടൈപ്പ് നമുക്ക് 2 ലെയറാക്കിയിട്ടും കൊടുക്കാം കേട്ടോ. ഞാൻ മുമ്പൊരു ഫ്രോക്ക് ചെയ്തപ്പോൾ 2 ലെയറിൽ കൊടുത്തിരുന്നു. അന്ന് ഇതുപോലെ മെഷീനിലിട്ടിട്ടല്ല പ്ലീറ്റ് ചെയ്തത് കേട്ടോ. നൂല് വലിച്ചിട്ട് അത് ഒരു ലെയർ ഇങ്ങനെ കൊടുത്തിട്ട് ഒരു ലെയർ അതിൻ്റെ തൊട്ട് താഴെ വരുന്ന രീതിയിൽ 2 പ്ലീറ്റുകൾ കൊടുത്തിരുന്നു കേട്ടോ, 2 ടൈപ്പ്. ഇത് നമ്മൾ ഒറ്റ ലെയറേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ഇനിയിപ്പോൾ തൽക്കാലം നമുക്ക് ഇതവിടെ മാറ്റി വെച്ചിട്ട് നമ്മുടെ സ്കേർട്ട് പോർഷൻ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സ്കേർട്ട് പോർഷന് വേണ്ടി കട്ട് ചെയ്ത് വെച്ച 6 ഇഞ്ച് ആൻഡ് 6.5 ഇഞ്ചിലുള്ള പീസുകളാണിത്. അപ്പോൾ എല്ലാത്തിൻ്റെയും മുകളിൽ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് നൂല് വലിച്ചിട്ടാണ് ഞാൻ ഫ്രിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രിൽ ചെയ്യുന്ന മെഷീനൊക്കെ ആണെങ്കിൽ നമുക്ക് മെഷീനിലിട്ടിട്ട് ഫ്രിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് നോർമൽ മെഷീൻ ആയതുകൊണ്ട് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് അത് നൂല് വലിച്ചിട്ട് അരവണ്ണത്തിന് കണക്കാക്കിയിട്ട് ഫ്രില്ല് ചെയ്ത് കണക്കാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മുകളിലത്തെ പീസ് എടുത്തതുണ്ടല്ലോ, അത് ഇതുപോലെ ഫ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട് നൂല് വലിച്ചിട്ട്. അത് നമ്മുടെ അരയുടെ റൗണ്ടിന് കണക്കാക്കിയിട്ട് 20 ഇഞ്ചിൽ എടുത്തിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ താഴെ കൊടുക്കാനുള്ള പീസുകൾ 5 പീസുകളുണ്ട്. 5ഉം ഇതുപോലെ നൂല് വലിച്ച് ഫ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അത് താഴെ അറ്റാച്ച് ചെയ്യാനുള്ള പീസാണ്. ആ പീസുകളെ നമ്മൾ ഇതുപോലെ എടുത്തിട്ട് ഈ ഒരു പീസിൻ്റെ മുകളിലായിട്ട് ഇതുപോലെയാണ് കേട്ടോ വെക്കുക. ഇതിൻ്റെ മുകളിലൊരു ഹാഫ് ഇഞ്ച് കയറ്റിയിട്ട്, ഒരുപാടൊന്നും കയറ്റണ്ട, ഒരു ഹാഫ് ഇഞ്ചൊക്കെ ഇതുപോലെ കയറ്റി വെച്ചിട്ട് നമ്മൾ ആ ഫ്രില്ല് ചെയ്തെടുത്ത ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് പോവുക കേട്ടോ. അങ്ങനെ അത് കംപ്ലീറ്റ് 5 പീസും ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഫ്രില്ലുകൾ ഒരുപോലെ വരുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് സമയമെടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴ്ഭാഗത്തെ നെറ്റിൽ മാത്രമാണ് ഫ്രില്ല് വരാൻ പാടുള്ളൂ. മുകളിലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ മുകളിലത്തെ പീസ് ഫ്രില്ലിൽ നിൽക്കാതെ നോക്കണം കേട്ടോ. നീറ്റായിട്ട് പിടിച്ചിട്ട് താഴ്ഭാഗത്ത് ആ ഫ്രില്ലിലൂടെ ആ സ്റ്റിച്ചിലൂടെ തന്നെ കൊടുക്കുക കേട്ടോ.
അപ്പോൾ അത് ആ ഫ്രില്ലിങ് കഴിഞ്ഞാൽ നമുക്കത് അതുപോലെ കിട്ടും. ഇനി നമുക്കിതിൽ ബാക്കി ലൈനിങ്ങുകളൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ്ങും അതുപോലെ കോട്ടൻ്റെ ലൈനിങ്ങും ആണല്ലോ ഉള്ളത്. രണ്ടിനും മുകളിൽ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് നൂല് വലിച്ചിട്ട് ഫ്രില്ല് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ മെഷീനിലിട്ടിട്ട് നമുക്ക് ഫ്രില്ല് ചെയ്ത് നമ്മളെ അരവണ്ണത്തിന് കണക്കാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മെഷീനിലിട്ടിട്ട് അരവണ്ണത്തിന് കണക്കാക്കി എടുത്തിട്ടുണ്ട്. ക്രേപ്പും അതുപോലെ കോട്ടണും. കോട്ടൺ നമ്മളിപ്പോൾ അറ്റാച്ച് ചെയ്യുന്നില്ല കേട്ടോ. ക്രേപ്പിൻ്റെ ലൈനിങ് ഇതുപോലെ സൈഡൊക്കെ അറ്റാച്ച് ചെയ്ത് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നെറ്റും ക്രേപ്പും കൂടെ നമുക്ക് അരേൻ്റെ അവിടെ നിന്ന് ജോയിൻ ആക്കി എടുക്കാം കേട്ടോ. അതുപോലെ ഞാൻ ക്രേപ്പ് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ താഴ്വശവും മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ടോപ്പ് പോർഷനിലേക്ക് വരാം. അപ്പോൾ നമുക്കതിൽ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇൻവിസിബിൾ സിബാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇൻവിസിബിൾ സിബ് വെക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വെക്കാനുള്ളൊരു മെത്തേഡാണ്. നമ്മളെന്ത് ചെയ്യാം, സിബിൻ്റെ ഈ രണ്ടറ്റവും കൂടെ ഉണ്ടല്ലോ, ആദ്യം ഇവിടെ ചെറിയൊരു മാർക്കിങ് ഇട്ട് കൊടുക്കുക. ഒരു കട്ടിങ് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അത് നമുക്ക് പെട്ടെന്ന് രണ്ടും ഒരേ അളവിൽ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ രണ്ട് സൈഡും രണ്ട് ഇതിൽ നിൽക്കും. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ സൈഡ് കറക്റ്റായിട്ട് മുകളിൽ വരുന്ന രീതിയിൽ മുകളിൽ വെക്കുക. എന്നിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് സിബ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അത് ഇതുപോലെ അങ്ങ് മറിച്ച് കൊടുക്കുക. ഇങ്ങനെ മറിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, പിൻ ചെയ്തിട്ടൊന്ന് ആദ്യം അവിടെ സെക്യൂർ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ മറിച്ചിട്ട് ആ മുകളിൽ ആ ഒരു കട്ടിങ്ങിൻ്റെ അവിടെ നിന്ന് തന്നെ കറക്റ്റ് നോക്കുക കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്ത കട്ടിങ് കറക്റ്റ് മുകളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ നന്നായിട്ടൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലൂടെ ആദ്യം ഒരുപാട് അടുപ്പിച്ചൊന്നും ഇല്ലെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ഒന്ന് സിബിനോട് ചേർത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ട് കിട്ടും. സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇത് നോർമൽ മെഷീനിൽ നോർമൽ ഫൂട്ട് വെച്ച് തന്നെ ചെയ്തതാണ് കേട്ടോ. കണ്ടല്ലോ, സിബ് ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് എക്സ്ട്രാ പോർഷൻസ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു പ്ലീറ്റ് വെച്ച ഈ ഒരു പീസ് നമുക്ക് ജോയിൻ ആക്കി കൊടുക്കാം. അപ്പോൾ അതാ ഫ്രണ്ടിൽ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ മുകളിൽ ആ സാറ്റിൻ്റെ പീസിനോട് ഒപ്പം നിൽക്കണം കേട്ടോ. ഈ ഒരു ഫ്രില്ല് മുകളിൽ സാറ്റിൻ്റെ ആ ഒരു പീസ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ വെച്ചിട്ട് താഴ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിലും ചെയ്തെടുക്കുക.
ബാക്കിൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാക്കിൽ ഇവിടെ സിബ് ഉള്ളതാണ്. അതുകൊണ്ട് രണ്ട് പീസാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. സിബിൻ്റെ രണ്ട് സൈഡിലും സെപ്പറേറ്റ് പീസുകൾ വെക്കുക. അപ്പോൾ ആ ഒരു ഫ്രില്ലൊന്ന് ഉള്ളിലേക്ക് മടങ്ങി നീറ്റിൽ വെക്കുക. എന്നിട്ട് ഇതുപോലെ വെക്കുക. അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, പക്ഷേ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. നമ്മളെന്ത് ചെയ്യുക, രണ്ടും നല്ലോണം ചേർത്തി വെക്കുക. അവിടെ ഒരു ഗ്യാപ്പ് തോന്നിക്കാത്ത രീതിയിൽ. എന്നാൽ സിബിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഗ്യാപ്പ് വേണം. സിബ് ഓപ്പൺ ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ചതിന് ശേഷം അടിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിങ്ങനെ തുറന്ന് വരും കുട്ടികൾ ഇടുന്ന ടൈമിൽ. അതുകൊണ്ട് ഈ ഫ്രില്ലുകളുടെ ഇടയിലൊക്കെ ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാത്തിൻ്റെ ഇടയിലും വേണ്ട, ഇടയിലൊക്കെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ സൂചി നൂലും വെച്ചിട്ട് തുന്നി കൊടുത്താലും മതി, അല്ലെങ്കിൽ മെഷീനിൽ തന്നെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. പുറത്തേക്ക് കാണുന്നില്ല, ചെറിയ സ്റ്റിച്ചുകൾ ഫ്രില്ലിൻ്റെ ഉള്ളിൽ കൊടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഫ്രണ്ടിലുള്ള ഒരു സാറ്റിൻ്റെ ബോർഡറും കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ 4 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്ത് വെച്ച പീസാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ സാറ്റിൻ്റെ ഗ്ലേസിംഗ് ഉള്ള ഈ പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മുടെ മെറ്റീരിയലിനോട് ചേർത്ത് വെക്കുക. ഈ ഒരു ഗ്ലേസിംഗ് ഉള്ള പോർഷന് ഇതുപോലെ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, താഴ്ഭാഗം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിത് ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു 4 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലിൻ്റെ 2 ഇഞ്ച്, അതായത് അതിൻ്റെ പകുതി ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് വരച്ച് കൊടുക്കണം കേട്ടോ ആദ്യം. ഇതിപ്പോൾ 4 ഇഞ്ചാണ്, അപ്പോൾ അതിൻ്റെ സെൻറ്റർ 2 ഇഞ്ചാണല്ലോ വരിക. അപ്പോൾ ഈ 2 ഇഞ്ച് ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് നമ്മൾ താഴെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ ഒന്ന് മറിച്ച് പിടിക്കുക. എന്നിട്ട് താഴ്ഭാഗം കൂടെ എന്ത് ചെയ്യുക, അവിടെ ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വീതി കുറവുണ്ട്. പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് 1 ഇഞ്ച് ഇട്ടത് കൊണ്ട് അവിടെ കുറച്ച് കുറവായാലും അത് ഉള്ളിൽ പോകും. അപ്പോൾ ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഇവിടെ ഒരു അടിയും കൂടെ കൊടുക്കുക കേട്ടോ. ഇതിലൂടെ സ്റ്റിച്ച് കൊടുക്കുക. എന്നാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനെന്തായി ഫ്രില്ലുകളുടെ ഇടയിലും ഇതുപോലെ ചെറിയ സ്റ്റിച്ചുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇടയിൽ ഓരോ സ്റ്റിച്ച് വളരെ ചെറുതായിട്ട് മതി, ഒരുപാട് ലെങ്ത്തിലൊന്നും ചെയ്യണ്ട. ഒരു കെട്ടിടുന്ന പോലെ ഇടയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് മറിഞ്ഞു പോരുന്നതിന് ഒന്ന് സേഫായി നിൽക്കാൻ വേണ്ടിയിട്ട് ബാക്കിലും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ കണ്ടല്ലോ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങോട്ട് തള്ളിപ്പോരൂല. മറ്റേത് കുട്ടികൾ ഡ്രസ്സ് ചെയ്യുന്ന ടൈമിൽ അതുകൊണ്ട് ചാടി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയിൽ ഇതുപോലെ കൊടുക്കുക, സിബിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് കൊടുക്കുക കേട്ടോ. നെക്സ്റ്റ് നമുക്ക് സൈഡും കൂടെ ഇതുപോലെ വെച്ചിട്ട് നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് സൈഡും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൈഡ് അറ്റാച്ച് ചെയ്ത ടൈമിൽ ബാക്കിലേക്ക് കെട്ടുന്നതിന് ഒരു കയറും കൂടെ ഞാൻ ആഡ് ചെയ്തിരുന്നു കേട്ടോ. നെക്സ്റ്റ് നമുക്കിത് സ്കേർട്ട് പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കണമെന്നറിയില്ല. അതായത് നമ്മുടെ സ്കേർട്ട് പോർഷൻ നമ്മൾ റെഡിയാക്കി വെച്ചതാണ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത്. ഇത് ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്, ഇതുപോലെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു രീതിയിൽ വെച്ചിട്ട് ഇതിങ്ങനെ മറിച്ച് കൊടുക്കുക. അപ്പോൾ കൺഫ്യൂഷനൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രോക്ക് ഏകദേശമൊക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടൻ്റെ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ടല്ലേ. കോട്ടൺ ലൈനിങ് നമ്മളിപ്പോൾ ചെയ്തിട്ടില്ല. ഇനി ലാസ്റ്റാണ് നമ്മൾ കോട്ടൻ്റെ ലൈനിങ് ഇതിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ ലൈനിങ്ങും നമ്മൾ അരവണ്ണത്തിന് കണക്കാക്കിയിട്ട് ആദ്യം ഒന്ന് ഫ്രില്ല് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഞാൻ മെഷീനിലിട്ടിട്ട് തന്നെ ഒന്ന് ഫ്രില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഫ്രോക്ക് ഇതുപോലെ വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ കോട്ടൺ ലൈനിങ് നമ്മളിതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ടോപ്പ് പോർഷൻ ഉണ്ടല്ലോ, നമ്മളെ ഡ്രസ്സിൻ്റെ ടോപ്പ് പോർഷൻ്റെ ഭാഗത്തേക്ക് ചേർത്ത് വെക്കുക. എന്നിട്ട് ഇവിടെയുള്ള ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ്, ഈ തുമ്പിൽ ഇതുപോലെയാണ് കേട്ടോ വെക്കേണ്ടത്. ഈ സൈഡിലേക്കാണ് പിടിക്കേണ്ടത് ലൈനിങ്, കോട്ടൺ ലൈനിങ് നമ്മൾ ടോപ്പ് പോർഷൻ്റെ ഈ സൈഡിലേക്ക് പിടിച്ചിട്ട് നമ്മളിത് മറിക്കുമ്പോൾ ഈ തുമ്പൊക്കെ, ഈ തയ്യൽ തുമ്പൊക്കെ ഇതിനുള്ളിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതാകുമ്പോൾ ഉള്ളിൽ കുട്ടികൾക്ക് ഈ തുമ്പൊന്നും ശരീരത്തിൽ കുത്തില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ആ രീതിയിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ദാ ഈ തുമ്പിലൂടെയാണ് നമ്മളിപ്പോൾ കോട്ടൺ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ടോപ്പിൻ്റെ പോർഷനിലേക്ക് കോട്ടൺ ലൈനിങ്ങിൻ്റെ സൈഡ് വരുന്ന രീതിയിൽ വെച്ചിട്ട് ആ തയ്യൽ തുമ്പിലൂടെ വെച്ച് കൊടുക്കുക കേട്ടോ.
ആൻഡ് ഫൈനലി ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ബോവൊക്കെ വെച്ചൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കുക കേട്ടോ.
പിന്നെ നമുക്കിതിനിടയിൽ സ്റ്റിഫ് നെറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്താ പറയുക, 1 ഇയറൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ള രീതിയിൽ ഇതിൽ ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ വെറും 3 മീറ്റർ മെറ്റീരിയൽ കൊണ്ട് അത്യാവശ്യം നല്ല ഫ്രില്ലിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. 1 ഇയർ അല്ലേ. അപ്പോൾ വലിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റിഫ് നെറ്റും ആ കോട്ടൻ്റെ ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thanks for watching.